ഇന്ന് നമ്മൾ പാരണ വീടി നമ്മുടെ ഏകാദശി വ്രതമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയാണെങ്കിൽ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴ കിട്ടിയിട്ടാണോ എന്നറിയില്ല, നമ്മൾ കപ്പലണ്ടികൾ പാകിയിരുന്നല്ലോ, അതൊക്കെ മുള പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം, എല്ലാത്തിലും മുള പൊട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് നമ്മുടെ കോഴിമക്കളെ തുറന്ന് വിടാം. മഴ പെയ്തതുകൊണ്ട് തന്നെ ഇവരെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ മണ്ണൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ചിക്കി ചകഞ്ഞ് നടക്കാമല്ലോ. അല്ലിയാണെങ്കിൽ ഇന്നലെ മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലിക്ക് മുട്ടപ്പാട്ട് ഇപ്പോഴും വന്നിട്ടുണ്ട്. അങ്ങനെ അവൾ പാടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തുറന്നു വിടുമ്പോൾ നിക്കുമോൻ പതിവ് പോലെ തന്നെ ഒരു റൗണ്ട് ഓടിയിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യൂ കേട്ടോ. അവന്റെ എക്സർസൈസ് അതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അല്ലിയും കുങ്കിയും ഓടണം കേട്ടോ. അങ്ങനെയുണ്ട് അവർക്ക്. അപ്പോൾ പിന്നെ മഴ കിട്ടിയത് കൊണ്ടാണോ എന്നറിയില്ല, അതാ വെണ്ടത്തൈകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, എല്ലാത്തിലും കായ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയർ ചെടിയാണെങ്കിലും ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്.